രണ്ടു ദിവസം മുൻപാണ് ചലച്ചിത്ര സംവിധായകൻ joshiയുടെ വീട്ടിൽ മോഷണം നടന്നത്. സ്വർണ്ണാഭരണങ്ങൾ, വജ്ര നെക്ലസ്, വാച്ചുകൾ എന്നിവയടക്കമാണ് മോഷ്ടിക്കപ്പെട്ടത്. ഒരു കോടി രൂപയുടെ കവർച്ച നടന്നതായാണ് വാർത്ത വന്നത്. ernakulam സൗത്ത് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും മോഷണം നടന്ന് പതിനഞ്ച് മണിക്കൂറിനുള്ളിൽ തന്നെ ബീഹാർ സ്വദേശി മുഹമ്മദ് ഇർഫാൻ പിടിയിലാകുകയും ചെയ്തു. ernakulam സൗത്ത് പോലീസ് കർണാടകയിലെത്തിയാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. നഷ്ടമായ മുഴുവൻ ആഭരണങ്ങളും കണ്ടെത്തുകയും ചെയ്തു. ഇത് കേരള പോലീസിന് അഭിമാന നേട്ടമാണ്. ആറോളം സംസ്ഥാനങ്ങളിൽ പത്തൊൻപതോളം കേസുകളിൽ പ്രതിയാണ് Muhammad Irfan. C C T V ദൃശ്യങ്ങളിലെ കാറിനെ പിന്തുടർന്നാണ് പോലീസ് പ്രതിയിലേക്കെത്തിയത്. അതേസമയം പ്രതികളെ മണിക്കൂറുകൾക്കകം നിഷ്പ്രയാസം പിടിച്ച കേരള പോലീസിനെ അഭിനന്ദിച്ചുകൊണ്ട് സംവിധായകൻ shaji kailas എത്തിയിരിക്കുകയാണ്. എന്റെ മോനെ, ഇതാടാ കേരള പോലീസ്, കേരള പോലീസിന് ബിഗ് സല്യൂട്ട് എന്നാണ് shaji kailas സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. സിനിമയിൽ കാണുന്ന ഒരു പോലീസ് അന്വേഷണമല്ല കഴിഞ്ഞ ദിവസം പോലീസ് നടത്തിയത് എന്ന് കഴിഞ്ഞ ദിവസം joshiയും പറഞ്ഞിരുന്നു. മോഷണം നടന്ന് എന്നറിഞ്ഞപ്പോൾ താൻ ആദ്യം നൂറിലേക്കായിരുന്നു വിളിച്ചത്. എന്നാൽ താൻ സംവിധായകൻ joshiയാണെന്ന് പറഞ്ഞിരുന്നില്ല. പനമ്പള്ളി നഗറിൽ ഒരു മോഷണം എന്ന് മാത്രമാണ് പറഞ്ഞത്. പനമ്പള്ളി നഗറിൽ എവിടെയാണ്, അവിടെ പുത്തൻകുരിശിലാണോ എന്നായിരുന്നു മറുചോദ്യം. അതെന്നെ തികച്ചും നിരാശപ്പെടുത്തിയിരുന്നു. അവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കൂ എന്ന് പറഞ്ഞു. അവർ സൗത്ത് പോലീസ് സ്റ്റേഷന്റെ നമ്പർ തന്നു. എന്നാൽ താൻ ആ നമ്പറിലേക്ക് വിളിച്ചില്ല. എന്നാൽ താൻ ഈ വിവരം നിർമ്മാതാവ് ആന്റോ ജോസഫിനോട് പറഞ്ഞു. പിന്നീട് പോലീസിന്റെ ദ്രുതചലനങ്ങൾ ആയിരുന്നു. സിനിമയിൽ കാണുന്ന ഒരു അന്വേഷണമല്ല അവിടെ താൻ നേരിൽ കണ്ടത്. സിറ്റി പോലീസിന്റെ ഒരു ലൈവ് ആക്ഷനായിരുന്നു അവിടെ കാണാൻ കഴിഞ്ഞത്. അത്രയ്ക്കുള്ള അവരുടെ കഠിനാധ്വാനത്തിലായിരുന്നു പ്രതിയെ പിടിച്ചത്, joshiy പറഞ്ഞു. എസ് പി പി രാജ്കുമാറിനായിരുന്നു അന്വേഷണ ചുമതല.